ഇപ്പോൾ Kozhikode കൂടരഞ്ഞിയിലുള്ള ഒരു പ്രദേശവാസിയുടെ, അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. കേൾക്കാമോ
കേൾക്കാം
സെബാസ്റ്റ്യൻ? കേൾക്കാമോ?
കേൾക്കാം, നിങ്ങൾ പറഞ്ഞോളൂ.
ആ സെബാസ്റ്റ്യൻ, ഇപ്പോൾ Kozhikode കൂടരഞ്ഞിയിലും ഒരു വലിയൊരു ഉഗ്രശബ്ദം കേട്ടതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. താങ്കൾക്ക് അവിടെ നിന്ന് തരാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഏകദേശം പത്ത് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനുണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോൾ അരമണിക്കൂർ മുമ്പ് ഒരു ജനല് ഇളകുന്നത് ഒരു ഫീലിങ്സ് ഉണ്ടായി എന്ന് എൻ്റെ വൈഫ് പറഞ്ഞറിഞ്ഞത് ഞാൻ ഇവിടെ പ്രദേശത്തെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തതാണ് സംഭവം. അത് അതിനെ തുടർന്ന് ഞങ്ങളുടെ പ്രദേശത്തുള്ള ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്ററുള്ള പലരും പ്രതികരിച്ചു. അവർക്ക് മുഴക്കമുണ്ടായെന്ന് പറഞ്ഞവരുമുണ്ട്, എന്നാൽ ഭൂചലനം ഫീൽ ചെയ്തു എന്ന് പറഞ്ഞവരും ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്ററിനുള്ളിലുള്ള ആളുകളിൽ നിന്ന് കേട്ടു. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പൊ നമുക്ക് സാധാരണ ഇടിമുഴക്കം ഉണ്ടാകുന്ന കാല മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കത് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവില്ല. ഇത് ഒരു അഞ്ചു മാസം മുമ്പ് ഇതേ അനുഭവം എൻ്റെ വീട്ടിലെ എൻ്റെ വൈഫ് സിറ്റ് ഔട്ടിലിരുന്ന് പുറത്തുനിന്ന് വന്ന ആളോട് സംസാരിച്ചപ്പോൾ ഉണ്ടായി. അവർ പെട്ടെന്ന് വീടിന് പുറത്തിറങ്ങി. ഇത് നന്നായി കൺസ്ട്രക്ട് ചെയ്ത ഒരു പുതിയ ഇരുനില വീടാണ്. അപ്പം ഞങ്ങൾക്കതൊരു പേടി തോന്നേണ്ട കാര്യമില്ല, എന്നാൽ പോലും ഒരു ഫീൽ ഉണ്ടായി. അത് ഞങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു എന്നതാണ് ഇപ്പോൾ ഉണ്ടായത്. ഇടിമുഴക്കം ഉണ്ടായില്ല. ഇപ്പോൾ പിന്നീട് വാർത്ത കേട്ടു വയനാട്ടിലുണ്ടായ ഭൂചലനത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആവാം എന്ന് ഞങ്ങളും കരുതുന്നു. ഓക്കെ,
സെബാസ്റ്റ്യൻ, അതായത് ഇപ്പോൾ Kozhikode കൂടരഞ്ഞി ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു വലിയൊരു ശബ്ദം കേട്ടിരിക്കുന്നത്. പ്രദേശവാസികൾ ഭീതിയിലാണോ? മാത്രമല്ല, രണ്ടു മൂന്ന് ദിവസം മുൻപ് അവിടെ മന്ത്രി മുഹമ്മദ് റിയാസ് സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അധികൃതരുടെ ഭാഗത്ത് നിന്ന് അവർ എന്താണ് പറയുന്നത്?
അക്കാര്യത്തെ പറ്റി അറിയില്ല. ഇടിമുഴക്കമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ പ്രദേശത്ത് അത്ര ഒരു അനുഭവം ആരും പറഞ്ഞില്ല. ഇവിടെ ഒരു ഭൂചലനം പോലെ ഒരു ഫീല് ഞങ്ങൾക്കുണ്ടായി. അത് ഞങ്ങൾ പങ്കു.